വന്ന്. സത്യാന്വേഷി, ഹായ് ഹായ്. സൗണ്ട് ഉണ്ടോ ഇപ്പം? നോ സൗണ്ട്. ഇപ്പൊ സൗണ്ട് വന്നില്ലേ? ആ, എന്തോ അത്? ആ. ചിരിക്കുടുക്ക ഹായ്. എൻ്റെ മകളുടെ ചാനലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് വന്നോളൂ. നാട്ടിലെവിടെയാ? ഞാൻ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിലാണ് നാട്ടിൽ. നിബിൻ ഹായ് ഹായ്. എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുന്നു നിബിൻ? ചായ കുടിച്ചോ? ചിരിക്കുടുക്കാക്കി. അമ്മ ചായ കുടിച്ചാ? കുടിച്ച് ചിരിക്കുടുക്കേ. സത്യാന്വേഷി, മഴയുണ്ടോ? ആ, മഴയില്ല കേട്ടോ. ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. എനേബിൾ എന്നെ ഉണ്ടെന്നാ? സുഖം സുഖം. വിക്കി വിക്കി ലവ് you എന്നാ. Screen double tap subscribe. പെട്ടെന്നാവട്ടെ, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. ഞായറാഴ്ച സൺഡേ ആയിട്ട് എന്തരായിരുന്നു സ്പെഷ്യൽ? എന്തരായിരുന്നു? സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരും എല്ലാവരും. 11 പേരുണ്ട്. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു വാ. അമൃത അമ്മു, നീ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുമോ? അമൃത, അമൃത അമ്മു, നീ happy birthday wish. Many many happy returns of day, Amrutha Ammu. Low battery, hi. Battery low ആണെന്നാ. അബി ഹായ് അബി. ഇത് ആര്? ഇത് ഞാൻ അബി. ഫുഡ് കഴിച്ചോ അബി? അബിക്ക് അവിടെ ഫുഡ് കഴിക്കുന്ന സമയമല്ലേ? Low battery, hi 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 hi. അയ്യോ, എനിക്കിട്ടത് ശരിയായില്ലേ എന്തോ, സമയം തെറ്റി.
Manikandan hi hi. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് പെട്ടെന്നാവട്ടെ. അബി, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? വീട്ടിലെ കുഞ്ഞുവാവയ്ക്കൊക്കെ സുഖം തന്നെ? നിങ്ങളുടെ മുഖത്തിനേക്കാട്ടിയും വലുതാണല്ലോ നിങ്ങളുടെ കണ്ണാടി. ആണോ? കുഴപ്പമില്ല, സാരമില്ല. 13 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ. 13 പേര്. ഇതെന്താ മുകളിലൊരു ക്വസ്റ്റ്യൻ വന്ന് കിടക്കുന്നു? എന്തോ അച്ചു അത്? അബി ഹലോ. അതെന്താണെന്ന് അറിയില്ല. ഞാൻ എന്തെല്ലാം ഞെക്കിയപ്പോ അതങ്ങനെ ആയിപ്പോയതാണ്. Can you do challenge? എന്തു ചലഞ്ചാ നസ്രിയ? അച്ചു അച്ചു. ചുമ്മാ ലാലേട്ടൻ ഹലോ ഹലോ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു വാ നസ്രിയ. കേൾക്ക് ചലഞ്ച് പ്ലീസ്. എന്തോന്ന് ഗഗ് ടാൽക്കോ? സുഖം സുഖം, കുഞ്ഞുവാവ സുഖമായിരിക്കുന്നു. ആണോ? Okay okay. Nazriya window hold challenge. എന്നിട്ട് ബ്ലിൻഡോ എന്തുവാണെന്ന് പോലും എനിക്കറിയില്ല. എന്തുണ്ട് വിശേഷം? സുഖം സുഖം ലാലേട്ടൻ. ലാലേട്ടന് സുഖമാണോ? ചായ കുടിച്ചോ? സബ്ബാണോ? Okay, thank you thank you. കയറിയവരെല്ലാം ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് ചെയ്ത്. എവിടെ മോളു? പ്രശാന്ത് എവിടെയാ മോളു എന്നാ? ആരെയാണ്? എന്നെയാണ്? മോളുടെ ലൈവ് കഴിഞ്ഞു. എന്നെയാണെങ്കിൽ ഞാനിപ്പോൾ വീട്ടിൽ. ആരാധ്യ അമ്മേന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ആരാധ്യ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരി എല്ലാവരും, പെട്ടെന്നാവട്ടെ. 13 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്ന് വാ. ഞാൻ നിൽക്കാം കേട്ടോ, എനിക്ക് ഇരുന്നാൽ ചിലപ്പോൾ ശരിയാവില്ല, ഉറക്കമൊക്കെ വരും. ഇങ്ങനെ നിൽക്കാം. അപ്പം വെയിറ്റ്.
ഹായ് സജിത പെങ്ങളെ എന്ന് വിളിക്കുന്നുണ്ട്. സജി സജി ഹായ്, ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരും, പെട്ടെന്നാവട്ടെ. സജി സജി hi. Raveendran Natha Panicker hello. S S Bhavan hi hi hi. Screen double tap subscribe ചെയ്ത് വരും എല്ലാവരും. Like 9, thank you thank you. Preetha Aradhya like sub super chat membership. എനിക്കില്ല ആരാധ്യ, എനിക്ക് ഇതായില്ല കേട്ടോ. ആരാധ്യ അത് പിൻ ചെയ്യോ അമ്മേ? അത് പിൻ ചെയ്യാൻ പറ്റത്തില്ലടാ, അതെനിക്കില്ല, അത് എനിക്ക് മോണിയായില്ലടാ ആരാധ്യ. സജി ലൈക്ക് ഞാൻ 10 പൊട്ടിച്ചു. Okay, thank you thank you Saji. സ്ക്രീനിൽ നിന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. ആ പെട്ടെന്ന് അവിടെ 13 പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക പെട്ടെന്ന്. അയ്യോ സോറി, 13 പേരുണ്ടോന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക പെട്ടെന്ന്. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. അബി പോയോ? അമലിനെ കണ്ടില്ലല്ലോ. ലൈക്ക് ആൻഡ് സബ് ഞാൻ മോളുടേത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പിൻ ചെയ്യാത്ത കേട്ടോ. 10 പേരുണ്ടോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക പെട്ടെന്നാവട്ടെ. മരണത്തെ മാത്രം പ്രണയിച്ചവൻ. വൈകിട്ട് വന്ദനം മേഡം, ഞാനൊരു പാപം മരണമാണ്. സുഖം ആണോ നിങ്ങൾക്ക്? സുഖം സുഖം. എന്താ പേര്, എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? ആരാധ്യ ഓക്കെ എന്ന് പറയുന്നുണ്ട്. 10 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക പെട്ടെന്നാവട്ടെ. 10 പേര് 10 പേര് പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ഇട്ട് വായോ. ശ്രീനിവാസൻ എസ് എന്ന് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ ശ്രീനിവാസൻ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. ആ എവിടെയാണ് സ്ഥലം തന്നെ? എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി. എന്താ പേര്, എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? ആരാധ്യ എസ് എസ് ഭവൻ. 12 പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക പെട്ടെന്നാവട്ടെ. 12 പേരുണ്ട്. പെട്ടെന്ന് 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 അവിടെ 12 പേരുണ്ട്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് വരിക. അഭി പോയോ? അമ്മ അടുത്ത ലൈവിൽ പിൻ ചെയ്യണേ. ആ ചെയ്യാം, നോക്കാം. ആരാധ്യയുടെ ചാനലാണോ? 6 പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. ആ പെട്ടെന്ന് അവിടെ 11 പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വരിക പെട്ടെന്ന് അവിടെ 11 പേര്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വരിക പെട്ടെന്നാവട്ടെ. എല്ലാവരും ചായ കുടിച്ചോ? എന്ത് മനസ്സിലായില്ല അമ്മേ. ആരാധ്യയുടെ ചാനലാണോ ഇത്? റിത എന്ന് പറയുന്ന ചാനലാണോ അതോ ID മാത്രമാണോ? 14 പേരുണ്ടടാ. അത് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. ആ പെട്ടെന്ന് അവിടെ 14 പേര്.
അല്ല, ചാനലല്ല എന്നാണോ? 11 പേരുണ്ടോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു ആ. 11 പേര്, പെട്ടെന്നാവട്ടെ. 11, 15 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു ആ. സുന്ദരിയാണല്ലോ അമ്മയാണോ? Thank you, thank you. 15 പേരുണ്ടോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു ആ, പെട്ടെന്നാവട്ടെ. ചാനലല്ല. Okay okay. Xavier, എൻ്റെ മൈപ്പീലി. സേവിയർ, ഫുഡൊക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ഞാനിടാം. ഒന്നുകൂടെ എൻഡ് ചെയ്തിട്ടിടാം, നോക്കാം. ഓക്കെ, ഞാൻ ഒന്നുകൂടെ എൻഡ് ചെയ്തിട്ടിടാം.